barroz എന്ന സിനിമയെക്കുറിച്ചാണ് പലരുടെയും ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. കാരണം barroz എന്ന സിനിമയാണ് കുറച്ച് നാളുകൾക്ക് ശേഷം മോഹൻലാലിന്റെ റിലീസിനൊരുങ്ങുന്ന ചിത്രം എന്നതിനുപരി മോഹൻലാൽ ആദ്യമായി സംവിധായകന്റെ കുപ്പായമണിയുന്നു എന്നതുകൊണ്ട് തന്നെ ചിത്രത്തിന് വലിയ ഹൈപ്പാണ് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ഇതൊരു ഫാന്റസി ഗണത്തിൽ വരുന്ന കുട്ടികൾക്കുള്ള ചിത്രം എന്ന ലേബലിലാണ് എത്തുന്നത്. അപ്പോൾ ടാർഗറ്റഡ് ഓഡിയൻസ് ആരാണെന്ന് പ്രേക്ഷകർക്ക് തന്നെ മനസ്സിലാകും. ചിത്രം സംസാരിക്കുന്നതും അതേ തരത്തിലുള്ള വിഷയമാണ്. കുഞ്ഞു മനസ്സുകൾക്ക് ഒരു ഗംഭീര വിരുന്നൊരുക്കിയാണ് മോഹൻലാലിന്റെ ഈ 3D ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. My dear Kuttichathan ആ കാലഘട്ടത്തിൽ നമ്മളെയൊക്കെ വിസ്മയിപ്പിച്ചു. ഇത്തവണ അതേപോലൊരു 3D ചിത്രവുമായി മോഹൻലാൽ എത്തുകയാണ്. ഇന്നത്തെ സാങ്കേതികവിദ്യയിലെ ടെക്നിക്കലി മുന്നിൽ നിൽക്കുന്ന സംഭവമായാണ് ഈ barroz എന്ന ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഇപ്പോഴേ ഈ ചിത്രത്തിന്റെ വിജയവുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ഈ ചിത്രം ബോക്സ് ഓഫീസിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുമോ എന്നതാണ് പ്രേക്ഷകരുടെ വലിയ രീതിയിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ അരങ്ങേറുന്നത്. ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയാൽ മതി ഈ ചിത്രത്തിന് ഗംഭീരമായ ബോക്സ് ഓഫീസ് സക്സസ് ഉണ്ടാക്കാൻ സാധിക്കും എന്നത് അവർ പറഞ്ഞു വെക്കുന്നു. പോസിറ്റീവ് റെസ്പോൺസ് എന്നതിലപ്പുറം ഈ ചിത്രം ഏത് ഓഡിയൻസിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് അവർ സ്വീകരിച്ചാൽ മാത്രം മതി എന്നതുകൂടി അവർ എടുത്തു പറയുകയാണ്. കൂടാതെ മോഹൻലാൽ എന്ന സംവിധായകന്റെ വിഷൻ എങ്ങനെയായിരുന്നു എന്നറിയാനുള്ള ഒരു ആകാംക്ഷയും. എന്തായാലും ഒരു ഗംഭീര ക്യാമ്പയിൻ ഈ ചിത്രത്തിന് നടക്കേണ്ടതുണ്ട്, ഗംഭീര പ്രൊമോഷൻ വേണ്ടിവരും എന്നതൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ കഴിഞ്ഞ ദിവസം മോഹൻലാൽ ഈ ചിത്രത്തിന്റെ ഒരു ഗംഭീര പോസ്റ്റർ കൂടി അവതരിപ്പിക്കുകയുണ്ടായി. ബറോസിന്റെ വരവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് മോഹൻലാൽ എത്തിയതും. ഒഫീഷ്യൽ പോസ്റ്റർ എത്തിയപ്പോൾ ആരാധകർ അത് ഏറ്റെടുത്തു. മോഹൻലാൽ ഈ ചിത്രത്തിൽ നായകനായി എത്തുന്നു, മോഹൻലാലിന്റെ മാസ് വരവ് എന്നൊക്കെ പറയുന്നവർക്ക് മുന്നിലേക്ക് പറയാനുള്ളത്, നേര് എന്ന സിനിമയിൽ മോഹൻലാലിനോളമോ അതിനു മുകളിലോ പ്രാധാന്യം കൊടുത്തത് അനശ്വര രാജന്റെ കഥാപാത്രത്തിനായിരുന്നു. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസിലും പ്രാധാന്യം നൽകുന്നത് ഒരു പെൺകുട്ടിക്കാണ്. ഇത്തരത്തിൽ മുൻപും യാതൊരു ഈഗോയും ഇല്ലാതെ മോഹൻലാൽ അഭിനയിച്ച ഉദാഹരണങ്ങൾ നിരവധിയാണ്. ആദ്യമായി അദ്ദേഹം സംവിധാനം ചെയ്യുന്ന സിനിമയിലും ഇത് ആവർത്തിക്കുന്നു എന്നതുകൂടി ഓർക്കുക. ഒപ്പം ഇതിന്റെ ഒരു ഫാന്റസി കഥ കൂടിയുണ്ട് എന്നതുകൂടി പ്രേക്ഷകർ അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ. ചിത്രത്തിന്റെ ട്രെയിലർ വന്നപ്പോൾ അതിന്റെ സൂചനകളും അതിൽ കാണിക്കുന്നുണ്ട്. പണ്ട് പോർച്ചുഗീസുകാർ ഒരുപാട് സ്വത്തുക്കൾ കൊള്ളയടിച്ചും അല്ലാതെയും സമ്പാദിച്ചു. എന്നാൽ പിൽക്കാലത്ത് അവർക്ക് മറാത്താമാരിൽ നിന്നും ബ്രിട്ടീഷുകാരിൽ നിന്നും ഒരുപാട് ആക്രമണങ്ങൾ നേരിടേണ്ടതായി വരുന്നു. അവരുടെ ഹ്യൂജ് ട്രഷർ സംരക്ഷിക്കാൻ വേണ്ടി തങ്ങളുടെ അടിമകളിൽ ഒരാളെ അവർ കൊല്ലുകയും ആഭിചാര പ്രക്രിയയിലൂടെ അയാളെ ഒരു ഭൂതമാക്കി മാറ്റുകയും ചെയ്യുന്നു. എന്നിട്ട് അവരുടെ സ്വത്ത് സംരക്ഷിക്കാൻ നിയോഗിക്കുന്നു. പിൽക്കാലത്ത് തങ്ങളുടെ പിന്മുറയിൽ പെട്ട ഒരു കുട്ടി ആ നിധി തേടി വരുമെന്നും അപ്പോൾ ആ നിധി അവർക്ക് കൈമാറണം എന്ന വ്യവസ്ഥയോടെ. എന്നാൽ ഇതിനു പുറകെ ചില നിഗൂഢത കാര്യങ്ങളുണ്ടോ എന്നതൊക്കെയായിരിക്കും സിനിമ ചർച്ച ചെയ്യുക എന്നും പ്രേക്ഷകർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഏകദേശം ഈ ചിത്രത്തിന്റെ കഥ എന്താണെന്ന് മോഹൻലാൽ തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നത് ഈ ചിത്രത്തിന്റെ 3Dയും ഒരു ഫാന്റസി ലെവലിലുള്ള ക്രിയേഷനും ഒക്കെയാണ്. അതിനെ മികച്ച രീതിയിൽ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് പ്രേക്ഷകനെ കൺവിൻസ് ചെയ്തു എങ്കിൽ ഒരു പോസിറ്റീവ് കിട്ടാൻ അത് ധാരാളം തന്നെ മതി. പിന്നീട് മോഹൻലാൽ എന്ന സംവിധായകൻ ഇതിനുവേണ്ടി എടുത്ത എഫർട്ട്, മോഹൻലാൽ എന്ന സംവിധായകനപ്പുറം ഇതിന്റെ അണിയറയിൽ പ്രവർത്തിച്ചിരിക്കുന്ന ഗംഭീര ടെക്നീഷ്യന്മാർ. ഇതിന്റെയൊക്കെ റിസൾട്ട് എന്താകുമെന്നറിയാനുള്ള കൗതുകം. ഈ മേഖലകളിലൊക്കെ പോസിറ്റീവ് വന്നാൽ ബറോസിന് വലിയൊരു സക്സസ് സ്വന്തമാക്കാൻ കഴിയും എന്ന ചർച്ചയാണ് സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ ഈ ചിത്രത്തെ തിയേറ്ററിലെത്തിക്കുമ്പോൾ ഇതിന് ഫാൻ ഷോ ഒന്നും വെക്കരുത് എന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളുമായി പ്രേക്ഷകർ തന്നെ എത്തുന്നുണ്ട്. ഈ ചിത്രത്തിന് ഫാൻ ഷോ വെക്കേണ്ട യാതൊരു കാര്യവുമില്ല, അതുപോലൊരു ഡിസിഷനാണ് ഇതിന്റെ മേക്കേഴ്സ് എടുത്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഈ ചിത്രത്തിന്റെ first day first show timing തന്നെ തുടങ്ങുന്നത് രാവിലെ 9 മണിക്കാണെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. 2024 ഡിസംബർ 25-നാണ് ചിത്രം നമുക്ക് മുന്നിലേക്ക് ക്രിസ്മസ് റിലീസായി എത്തുന്നതും. എന്തായാലും ഈ തീരുമാനങ്ങളൊക്കെ ഫൈനലൈസ് ചെയ്യാനുള്ള തിരക്കിലാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. ഇങ്ങനെ ചില റിപ്പോർട്ടുകളും വലിയ വലിയ ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട് ബറോസുമായി ബന്ധപ്പെട്ട്. കാരണം മലയാളത്തിലെ തന്നെ ഏറ്റവും ഗംഭീരമായ ഒരു ചിത്രവും 3D ചിത്രവും നമുക്ക് മുന്നിലേക്ക് മോഹൻലാൽ എന്ന സംവിധായകനിൽ നിന്നും എത്തുകയാണ്.